സദ്ഭാവന ഗ്ലോബൽ കൾച്ചറൽ ഫോറം ദേശീയ ദിനാഘോഷം സംഘടിപ്പിക്കുന്നു. സദ്ഭാവനോത്സവം 2025-ന് എന്ന പേരിലാണ് പരിപാടി. ഡിസംബർ 1-ന് വൈകിട്ട് 4-ന് ദുബായ് മമംസാർ സെഞ്ചുറി മാളിന് സമീപത്തെ ഫോക്ലോർ സൊസൈറ്റി ഓഡിറ്റോറിയത്തിലാണ് പരിപാടി. സിനിമാ താരവും നർത്തകിയുമായ രചന നാരായൺകുട്ടി അവതരിപ്പിക്കുന്ന നൃത്തം, ഗായിക ഹർഷ ചന്ദ്രൻ നയിക്കുന്ന ഗാനമേള, കഥകളി, ഒപ്പന, അറബിക് ഡാൻസ് തുടങ്ങിയ നൃത്തപരിപാടികൾ ഇതോടൊപ്പം നടക്കും. ജയ്ഹിന്ദ് ടിവിയാണ് പരിപാടിയുടെ media partner.
One anchor, every week, 20 years, 1,000 episodes on one TV channel. Middle East This Week, an Elvis Chummar TV show. Exclusively on Jaihind TV. Stay tuned for the 1000 countdown.